Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
വാമനപുരത്ത് വെച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ വാഹനത്തിലിടിച്ച കാറിന്റെ ഡ്രൈവർ മദ്യപിച്ചിരുന്നതെന്ന് കണ്ടെത്തൽ. പത്തനംതിട്ട ഇലന്തൂർ സ്വദേശി മാത്യു തോമസിനെതിരെ കേസെടുത്തു. വൈദ്യപരിശോധനയിലാണ് ഇയാൾ മദ്യപിച്ചിരുന്നതായി കണ്ടെത്തിയത്. ഇന്നലെ രാത്രി വാമനപുരത്ത് വെച്ചായിരുന്നു ധനമന്ത്രി സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. മന്ത്രിയുടെ വാഹനത്തിലിടിച്ച car Tata Nexon E V car Venjaramoodu police കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. മറ്റൊരു കാറിലിടിച്ച് എതിർഭാഗത്ത് വന്ന മന്ത്രിയുടെ വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ മന്ത്രി അടക്കമുള്ളവർക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. തൊട്ടു പിന്നാലെ എത്തിയ ജി സ്റ്റീഫൻ എം എൽ എയുടെ വാഹനത്തിൽ മന്ത്രി തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു. കാർ ഓടിച്ചിരുന്ന മാത്യു തോമസിനെതിരെ വെഞ്ഞാറമൂട് പോലീസാണ് കേസെടുത്തത്. കസ്റ്റഡിയിലെടുത്ത ഇയാളെ ഇന്നലെ വിട്ടയച്ചിരുന്നു. News desk, Vakkom media.